Hi, welcome. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നോക്കുന്നത് നിങ്ങളിപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്ന നിങ്ങളുടെ ഒരു കറൻറ്റ് സിറ്റുവേഷൻ എന്താണ്, അപ്പോൾ ഈ ഒരു സിറ്റുവേഷൻ മാറ്റാനായിട്ട് എന്ത് മാർഗമാണ് യൂണിവേഴ്സ് തരുന്നത്, അതുപോലെ തന്നെ എന്ത് അഡ്വൈസാണ് നിങ്ങൾക്ക് യൂണിവേഴ്സ് തരുന്നത് എന്നുള്ളൊരു കാര്യമാണ് നോക്കുന്നത്. അപ്പോൾ എന്തായാലും റീഡിങ് സ്റ്റാർട്ട് ചെയ്യാം. അപ്പോൾ നിങ്ങളിപ്പോൾ കടന്നു പോകുന്ന സാഹചര്യം എന്ന് ചോദിച്ചപ്പോൾ പീസ് എന്ന് പറയുന്ന കാർഡാണ്. അപ്പോൾ നിങ്ങളുടെ ലൈഫിൽ ഇപ്പോൾ നിങ്ങൾക്ക് ആന്തരികമായിട്ടൊരു ശാന്തത ഇല്ലാത്തൊരു സിറ്റുവേഷനിലാണ് നിങ്ങളിവിടെ പോയിക്കൊണ്ടിരിക്കുന്നത്. മാനസികമായിട്ട് സന്തോഷങ്ങളില്ലെങ്കിലും സമാധാനം വേണം എന്നുള്ള രീതിയിലാണ് നിങ്ങളിപ്പോൾ ആഗ്രഹിക്കുന്നത്. ആ ഒരു സിറ്റുവേഷനിലാണ് നിങ്ങളിപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ഒരു സമാധാനമായിട്ട് നിങ്ങൾക്ക് ജീവിതം മുന്നോട്ട് നയിക്കണം എന്നുള്ളൊരു ആഗ്രഹമുണ്ട്. ആ ഒരു കാര്യം ഇപ്പോൾ ഒരു സമാധാനം അല്ലെങ്കിൽ ഒരു പീസ് നിങ്ങളുടെ ലൈഫിൽ ഇല്ല എന്നാണ് ഇവിടെ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഇപ്പോൾ പലരെ സംബന്ധിച്ചിട്ടും ലൈഫിലൊരു മൂമെൻറ്റ് കിട്ടാത്തത് അല്ലെങ്കിൽ ഒരു സ്റ്റക്കായ പോലത്തെ ഒരു എനർജി തോന്നുന്നുണ്ടാവും. ഓക്കെ, ഈ ഒരു സിറ്റുവേഷൻ മാറ്റാനായിട്ട് യൂണിവേഴ്സ് പറയുന്ന അഡ്വൈസ് നിങ്ങൾക്ക് ഒരു വഴി യൂണിവേഴ്സ് കാണിച്ചു തരുന്നത് അവേക്കനിങ് എന്ന് പറയുന്ന വഴിയാണ്. അപ്പോൾ നിങ്ങൾക്കിതിൽ എന്തൊക്കെയായിട്ട് കണക്ട് ചെയ്യാനുണ്ട്. മേ ബി നിങ്ങൾ സ്പിരിച്വലി കണക്റ്റഡ് ആകാനായിട്ട് ശ്രമിക്കുക. നിങ്ങളുടെ ആന്തരികമായിട്ടുള്ള നിങ്ങളുടെ ആ ഒരു സമാധാനത്തിനും സന്തോഷത്തിനും പീസ്ഫുൾ മൈൻഡ് ആകാനായിട്ട് നിങ്ങളൊരു അവേക്കനിങ് പ്രോസസ്സിലൂടെ പോകേണ്ട ആവശ്യമുണ്ട് എന്നാണ് പറയുന്നത്. അതിനായിട്ട് സ്പിരിച്വലി കണക്റ്റ് ആകുക, അതുപോലെ മെഡിറ്റേഷൻ, യോഗ പോലെയുള്ള കാര്യങ്ങൾ ലൈഫിൻ്റെ ഒരു പാർട്ടാക്കാനായിട്ട് ശ്രമിക്കുക. ഇനി എന്താണ് യൂണിവേഴ്സിന് ഈ ഒരു സമയത്ത് നിങ്ങൾക്ക് തരാനുള്ളൊരു അഡ്വൈസ് എന്ന് നോക്കാം. ഓക്കെ, യൂണിവേഴ്സിന് ഇപ്പോൾ തരാനുള്ളത് അല്ലെങ്കിൽ പറയാനുള്ള ഒരു കാര്യം മാത്രം ബ്ലെസ്സിങ്സ് മാത്രമേ ഉള്ളൂ. യൂണിവേഴ്സ് നിങ്ങൾക്ക് തരാനുള്ളത് അനുഗ്രഹങ്ങൾ മാത്രമാണ്. അപ്പോൾ എന്തായാലും നിങ്ങളുടെ ഈ ഒരു സിറ്റുവേഷൻ തീർച്ചയായിട്ടും മാറും എന്ന് തന്നെയാണ് നിങ്ങൾ ആഗ്രഹിക്കുന്ന ഒരു ആന്തരികമായിട്ടുള്ള സമാധാനം. അത് എന്ത് പ്രശ്നം നിങ്ങളിപ്പോൾ അനുഭവിച്ചു പോകുകയാണെങ്കിലും നിങ്ങൾക്കായിട്ട് ഇവിടെ എന്തോ ഒരു അവേക്കനിങ് ഉണ്ട്. അത് മേ ബി ഈ ഒരു പ്രോസസ്സിലൂടെ നിങ്ങൾ കടന്നു പോകണം എന്നുള്ളത് യൂണിവേഴ്സൽ ഡെസ്റ്റിനി ആയിരിക്കാം. അപ്പോൾ എന്തായാലും നിങ്ങൾക്ക് അതിനുള്ളൊരു വഴി കാണുന്നതാണ്. മേ ബി നിങ്ങൾ സ്പിരിച്വലി കണക്റ്റഡ് ആകുന്ന ആൾക്കാരുണ്ടാകാം, മെഡിറ്റേഷൻ ചെയ്യുന്ന ആൾക്കാരുണ്ടാവാം. ഇപ്പോൾ സ്റ്റാർട്ട് ചെയ്തവർക്കൊക്കെ ചിലപ്പോൾ അതിനത്ര എഫക്റ്റീവായിട്ട് വരണമെന്നില്ല. പക്ഷേ പോകെ പോകെ നിങ്ങൾക്ക് അതിനൊരു ബ്ലെസ്സിങ്സ് യൂണിവേഴ്സിൽ നിന്ന് കിട്ടുന്നതാണ് എന്ന് തന്നെയാണ് ഇവിടെ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അപ്പോൾ റീഡിംഗ് ഇഷ്ടപ്പെട്ടുവെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യാൻ മറക്കരുത്, കമൻറ്റ് ചെയ്യാനും മറക്കരുത്. എല്ലാവർക്കും ഒരു ശുഭദിനം നേരുന്നു.